നമസ്കാരം, ഫോർട്ടി ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യക്കെതിരെ വൻ തീരുവ ചുമത്തിയും വർഷങ്ങളായി നൽകി വരുന്ന ധനസഹായം നിർത്തലാക്കിയും ഇന്ത്യക്കെതിരെ കടുത്ത നടപടികൾ സ്വീകരിച്ചായിരുന്നു ട്രംപിന്റെ രണ്ടാം ഘട്ട ഭരണം ആരംഭിച്ചത്. ഇന്ത്യയിൽ നിന്നുള്ള കുടിയേറ്റക്കാരുടെ കൈകാലുകൾ ചങ്ങലക്കിട്ട് ക്രൂരമായി തിരിച്ചെത്തിച്ച കാഴ്ചയും നമ്മൾ കണ്ടതാണ്. മാത്രവുമല്ല, ഇപ്പോൾ ഇന്ത്യയിൽ ഐഫോണിന്റെ അധിക ഉൽപാദനം വേണ്ടെന്ന് ട്രംപ് വാശി പിടിക്കുകയുമാണ്. അതിലും വലിയൊരു കോളിളക്കമായിരുന്നു ട്രംപ് ഇന്ത്യയിൽ പഹൽഗാം ആക്രമണത്തെ തുടർന്ന് ഉണ്ടാക്കിയത്. രാജ്യത്ത് വെടിനിർത്തൽ ഉണ്ടായെന്ന വാർത്ത ലോകമറിയുന്നത് ട്രംപിന്റെ പോസ്റ്റിലൂടെയായിരുന്നു. അമേരിക്കയുടെ നേതൃത്വത്തിൽ മണിക്കൂറുകൾ നീണ്ട ചർച്ചയ്ക്കൊടുവിൽ പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ വെടിനിർത്തലിൽ എത്തിയെന്നുള്ള വാർത്തയായിരുന്നു ട്രംപ് അന്ന് പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നത്. അതിനുശേഷമായിരുന്നു ഇരു രാജ്യങ്ങളും ഔദ്യോഗികമായി പ്രഖ്യാപനം നടത്തിയത്. ഇത് ഇന്ത്യയിൽ വലിയ കോളിളക്കം തന്നെയായിരുന്നു സൃഷ്ടിച്ചിരുന്നത്. ഇന്ദിരാഗാന്ധിയുടെ കാലം മുതലുണ്ടായിരുന്ന രാജ്യത്തിന്റെ വിദേശ നയം അട്ടിമറിക്കപ്പെട്ടു എന്നാണ് പ്രതിപക്ഷം അന്ന് ആരോപിച്ചത്. മൂന്നാമതൊരു കക്ഷി ഇതിൽ ഇടപെട്ടിട്ടില്ല എന്നാണ് കേന്ദ്രം അപ്പോഴും വാദിച്ചത്. പക്ഷെ ട്രംപ് ആ വാദം വീണ്ടും പല സന്ദർശനത്തിനടക്കം പോയി തുടരുകയായിരുന്നു. ഒടുവിൽ മോദിയുടെ ഡിയർ ഫ്രണ്ടായ ട്രംപിനെ മെരുക്കുന്നതിന് വേണ്ടിയുള്ള അടുത്ത തന്ത്രം കേന്ദ്രം പുറത്തിറക്കുകയാണ്. ഇപ്പോൾ ട്രംപിന്റെ നയങ്ങളെയും നിലപാടുകളെയും സ്വാധീനിക്കാൻ ഒരു ലോബിയിസ്റ്റിന് കേന്ദ്രം സ്ഥാനം നൽകിയിരിക്കുകയാണ്. ട്രംപിന്റെ മുതിർന്ന ഉപദേഷ്ടാവും വിശ്വസ്തനുമായ ജെയ്സൺ മില്ലറാണ് ആ ലോബിയിസ്റ്റ്. ഒന്നേ പോയിന്റ് രണ്ട് എട്ട് കോടി രൂപയുടെ മാസ ശമ്പളത്തിനാണ് നിയമനം നടത്തിയിരിക്കുന്നത്. ഇതുപോലെ പാകിസ്ഥാനും രണ്ട് പ്രമുഖരുമായി കരാർ ഒപ്പിട്ടുവെന്നും വാർത്തകളുണ്ട്. വാർത്ത പുറത്തായതോടെ ഇത്തരത്തിലുള്ള ലോബിയിസ്റ്റുകളുടെ നിയമനം അത് രാജ്യത്തെ ആദ്യത്തെ സംഭവമൊന്നുമല്ല എന്നായിരുന്നു വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ പ്രതികരിച്ചത്. ട്രംപിന്റെ രണ്ടായിരത്തി പതിനാറ്, രണ്ടായിരത്തി ഇരുപത്, രണ്ടായിരത്തി ഇരുപത്തിനാല് തിരഞ്ഞെടുപ്പ് ക്യാമ്പയിനുകളിൽ എല്ലാം സ്ട്രാറ്റജിക് റോളിൽ ഉണ്ടായിരുന്നത് ജെയ്സൺ മില്ലർ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ട്രംപിനെ പിടിച്ചു കെട്ടാനുള്ള ഒരു സുപ്രധാന നീക്കമാണ് കേന്ദ്രം ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. അല്ലെങ്കിൽ കേന്ദ്രത്തിന് രക്ഷയുണ്ടാകില്ലെന്ന് അവർ തന്നെ മനസ്സിലാക്കി കാണണം. പക്ഷേ ഈ നിയമനം നടന്നിട്ടും ട്രംപിന്റെ സമീപനത്തിൽ യാതൊരുവിധ മാറ്റവുമില്ല എന്നതും ഒരു കാര്യം തന്നെയാണ്. കോടികൾ ചെലവാക്കി കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ പുതിയ തന്ത്രം പാളിയോ എന്നത് ഇപ്പോൾ ഉയർന്നു വരുന്ന ഒരു ചോദ്യം തന്നെയാണ്. കാരണം അമ്പിനും വില്ലിനും അടുക്കാതെ ട്രംപ് വീണ്ടും ഇന്ത്യക്കെതിരെ ഇറങ്ങുന്നു എന്നുള്ളത് ഇതിനുള്ള തെളിവുകൾ തന്നെയാണ്.